വേറെ ഒരാൾക്കും ഇവിടെ എൻ്റെ ഈ കൈവിരൽ ഉയർത്തുന്നത് പോലും അള്ളാഹു സൃഷ്ടിച്ചിട്ടല്ലാതെ എന്നെ കൊണ്ട് സൃഷ്ടിക്കാൻ സാധ്യമല്ല. ഞാൻ അതുമായി ഇടപെടുമ്പോൾ അള്ളാഹു അത് സൃഷ്ടിച്ചു തരണം. അതാണ് സുന്നത്ത് ജമാഅത്ത്. ഖാലിഖുൽ അഫ്ആൽ, ഖാലിഖു കുല്ലി ശൈ, സർവ്വ സൃഷ്ടികളെയും സൃഷ്ടിക്കുന്നവൻ അള്ളാഹുവാണ്.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്ന വോയിസാണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹം പറയുകയാണ്, ഇവിടെ ഒരു സൃഷ്ടിപ്പിന്റെ ഒരു അവകാശം ഒരാൾക്കുമില്ല, അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് മാത്രം അവകാശപ്പെട്ട കാര്യമാണ്. അതിൽ മുസ്ലിം ലോകത്താർക്ക് തർക്കമുണ്ടാവുമെന്ന് തോന്നില്ല. എന്നാൽ അവിടെ അദ്ദേഹം പറയുന്നു, ആ കാരണവുമായി ഞാൻ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് സൃഷ്ടിച്ചു നൽകും. അപ്പോൾ കാരണവുമായി ബന്ധപ്പെടാനുള്ള ഒരു കഴിവ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്തു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നമുക്ക് വ്യക്തമാകുന്നുള്ളത്. അപ്പോൾ അതാണ് പറയുന്നുള്ളത്, മുജാഹിദുകൾ എപ്പോഴും ഒരു കാര്യം സംഭവിക്കണമെങ്കിൽ അതിന്റെ കാരണവുമായി ബന്ധപ്പെടണം. അള്ളാഹു സുബ്ഹാനഹു വതആല ദുനിയാവിൽ ഏതൊരു കാര്യവും ചെയ്യുന്നുണ്ടെങ്കിൽ സബബിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ സബബുകളെ സമീപിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഹറാമായിട്ടുള്ളതുണ്ട്, ഹലാലായിട്ടുള്ളതുണ്ട്, അതുപോലെ തന്നെ അനുവദിച്ച മേഖലകളുണ്ട്. അതിലൂടെ ആയിരിക്കണം നമ്മൾ ഏതൊരു സഹായത്തേട്ടവും ആരിൽ നിന്നും ചോദിക്കേണ്ടത്. അപ്പൊ എന്തിനാണ് തൗഹീദ് ചർച്ച ചെയ്യുന്ന നേരത്ത് കാര്യകാരണ ബന്ധങ്ങൾ എന്തിനാണ് ചർച്ച ചെയ്യുന്നത് എന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് ഒന്ന് പരിശോധിക്കാം.
തൗഹീദ് ചർച്ച ചെയ്യുന്നിടത്ത് പലപ്പോഴും കേട്ടുപോരുന്ന ഒരു കാര്യമാണ് ഭൗതികം, അഭൗതികം, കാര്യകാരണ ബന്ധം തുടങ്ങിയവ. നമ്മൾ അള്ളാഹുവിൽ തവക്കുലാക്കിയാൽ പോരെ, എന്തിനാണ് കാരണങ്ങളെ ആശ്രയിക്കുന്നത്? കാരണങ്ങളെ ആശ്രയിക്കൽ ശിർക്കാവുകയില്ലേ? എന്താണ് കാര്യകാരണ ബന്ധം? ഭൗതികം, അഭൗതികം, അദൃശ്യം എന്നിവ കൊണ്ടെല്ലാം തൗഹീദിന്റെ ചർച്ചയിൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഫൈസൽ മൗലവി വിശദീകരിക്കും.
തവക്കുലാക്കേണ്ടത് അള്ളാഹുവിനെ തന്നെയാണ്. കാരണങ്ങളെ തവക്കുലാക്കാൻ പാടില്ല. കാരണങ്ങളെ ഉപയോഗപ്പെടുത്താനാണ് അള്ളാഹു തആല നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ലോകത്ത് മൊത്തം സൃഷ്ടികൾക്ക് അള്ളാഹു ചില വ്യവസ്ഥകളെ നിശ്ചയിച്ചിട്ടുണ്ട്. അത് സൃഷ്ടികളുടെ സൗകര്യത്തിന് വേണ്ടി മാത്രമാണ്. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അത് സ്വസ്ഥമായി സമാധാനമായി മുന്നോട്ട് പോകാൻ ഒരു വ്യവസ്ഥ, ഒരു സംവിധാനം വേണം. ആ സംവിധാനം ഇല്ലെങ്കിൽ എല്ലാം കുത്തഴിഞ്ഞു പോകും. അതിന് അള്ള വെച്ച വ്യവസ്ഥയാണ് അസ്ബാബുകൾ, കാരണങ്ങൾ എന്ന് പറയുന്ന ഒരു സംവിധാനം അള്ള വെച്ചിട്ടുണ്ട്. ആ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താനാണ് അള്ളാഹു നമ്മോട് ആവശ്യപ്പെട്ടത്. ചില കാരണങ്ങൾ ഉപയോഗപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞു. ഉപയോഗപ്പെടുത്തിയാൽ നേട്ടമുണ്ടാകും, പക്ഷെ ഉപയോഗപ്പെടുത്താൻ പാടില്ല. അപ്പൊ പലിശ വാങ്ങിയാലും പൈസ ഉണ്ടാവും, അത് നിമിത്തമാണ്, സമ്പാദിക്കാൻ നിമിത്തമാണ്. പക്ഷെ ആ വഴി പാടില്ല. വ്യഭിചരിച്ചാലും ഒരു പക്ഷെ ഒരാൾക്ക് കുട്ടികളുണ്ടാവും, പക്ഷേ വ്യഭിചരിക്കാൻ പാടില്ല, ആ വ്യവസ്ഥ ഉപയോഗിക്കാൻ പാടില്ല. അത് വ്യവസ്ഥക്കുള്ളിലാണ്, പക്ഷേ അത് ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ ലോകത്തെ മൊത്തം അള്ളാഹു തആല ഒരു സംവിധാനം വെച്ചു. ആ സംവിധാനമാണ് കാര്യകാരണങ്ങൾ എന്ന് പറയുന്നത്. അള്ളാഹു തവക്കുലാക്കണം, അതോടൊപ്പം അള്ളാഹു നിശ്ചയിച്ച കാരണങ്ങളെ പ്രാവർത്തികമാക്കുകയും വേണം. കാരണങ്ങൾ പ്രാവർത്തികമാക്കലാണ് യഥാർത്ഥത്തിൽ തവക്കുലിന്റെ പൂർണ്ണത. തവക്കുൽ എന്ന് പറഞ്ഞാൽ കാരണങ്ങളൊന്നും വേണ്ട, അള്ളാഹ് മാത്രം മതി എന്ന് പറയുന്നതല്ല. അള്ളാഹ് മാത്രം മതി എന്ന് പറഞ്ഞാൽ അതിൽ പെട്ടതാണ് ആ അള്ളാഹ് നിശ്ചയിച്ച വ്യവസ്ഥകളെ ഉപയോഗിക്കൽ. ഒരാൾ വിശന്ന് പൊലിയാണ്, പഠിച്ചവന്റെ വിഷമം തന്നെ പ്രാർത്ഥിക്കുക, ഭക്ഷണം കൊണ്ടേ കൊടുത്ത് തിന്നില്ല, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഞാൻ അള്ളാഹ് തവക്കുലാക്കിയാണ്, ഇത് പറ്റൂല.
ഞാൻ തവക്കുലാക്കിയിരിക്കുക, എനിക്ക് ഭക്ഷണം വേണ്ട, അത് പറ്റൂല. ആ അള്ളാഹ് പറഞ്ഞതാണ് ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിക്കുകയും വേണം, അതോടൊപ്പം അള്ളാഹു തവക്കുലാക്കുകയും വേണം. നമ്മൾ തവക്കുലാക്കുന്ന ആവശ്യമുണ്ട്, ഭക്ഷണം കഴിച്ചാൽ പോരെ? പോരാ. ഭക്ഷണം കഴിച്ചുകൊണ്ട് മാത്രം വിശപ്പ് മാറണം എന്നില്ല, ചികിത്സിച്ചാൽ മാത്രം രോഗം മാറണമെന്നില്ല, വിവാഹം കഴിഞ്ഞ് ദാമ്പത്യ ജീവിതം നയിച്ചാൽ മാത്രം സന്താനം ഉണ്ടാകണമെന്നില്ല. രണ്ട് കാര്യമാണ് മനസ്സിലാക്കുക. ഒന്ന്, കാരണങ്ങളെ അള്ളാഹു തആല സംവിധാനിച്ചു, ആ കാരണങ്ങൾ ചെയ്യുന്നു. കാരണങ്ങൾ മാത്രമുണ്ടായാൽ കാര്യമുണ്ടാകണം എന്നില്ല, അള്ളാഹു തആല ഉദ്ദേശിക്കൂടി വേണം. ഉദാഹരണമായി രോഗം വന്നു, രോഗം സുഖപ്പെടണം, അള്ളാഹ് വെച്ച കാരണമാണ് ചികിത്സിക്കുക. ചികിത്സിച്ച് കഴിഞ്ഞാൽ രോഗം സുഖപ്പെടും. നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹ് ഏത് രോഗം ഇറക്കിയാലും അതെല്ലാം മരുന്നും അള്ളാഹു ചികിത്സയും അള്ളാഹു ഇറക്കിയിട്ടുണ്ട്. മാ അൻസലല്ലാഹു ദാഅൻ ഇല്ലാ അൻസലഹു ദവാഅൻ. അള്ളാഹു തആല ഏത് രോഗം ഇവിടെ അവതരിപ്പിച്ചപ്പോഴും ആ രോഗത്തിന് പ്രതിവിധിയും അള്ളാഹു ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഫതദാവൗ, നിങ്ങൾ ചികിത്സിക്കണം. വലാ തതദാവൗ ബിൽ ഹറാം, ഹറാം കൊണ്ട് നിങ്ങൾ ചികിത്സിക്കരുത്. അള്ളാഹ് രോഗത്തിന് കൂടെ മരുന്നും ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ മരുന്ന് ഉപയോഗിക്കൽ ഒരു വ്യവസ്ഥയാണ്, കാരണമാണ്. എന്നാൽ ചികിത്സിച്ചാൽ മാത്രം രോഗം മാറുമോ? ഇല്ല. കിട്ടാവുന്ന എല്ലാ ചികിത്സയും ചെയ്തിട്ടും ഒരാശ്വാസവുമില്ലാതെ നിൽക്കുന്ന രോഗികൾ നമ്മുടെ നാട്ടിലെമ്പാടുമുണ്ട്. അപ്പൊ കാരണങ്ങളെല്ലാം ശരിയായി, അതുകൊണ്ട് മാത്രം കാര്യം നടക്കണമെന്നില്ല. ഈ കാരണങ്ങളൊന്നുമില്ല, അല്ല അത് ഉണ്ടാകാൻ ഉദ്ദേശിച്ചു, എന്നാലോ അതുണ്ടാകും. ഒരു ചികിത്സയും ചെയ്തിട്ടില്ല, ഒരു അസുഖം വന്നു, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് മാറുകയും ചെയ്തു, ഒരു ചികിത്സയും ചെയ്തിട്ടില്ല, അള്ളാഹുവിന്റെ മശീഅത്താണ്. അപ്പൊ കാരണങ്ങൾ ഒക്കെയും വേണം, അള്ളാഹു തആലയുടെ ഉദ്ദേശവും അതിനെ കൂടെ വരണം. കാരണങ്ങൾ ഒത്തില്ല, അള്ളാഹ് ഉദ്ദേശിച്ചു എങ്കിൽ കാര്യം നടക്കും. കാരണങ്ങൾ ഒത്തു, അള്ളാഹ് ഉദ്ദേശിച്ചില്ല എങ്കിൽ കാര്യം നടക്കില്ല. റബ്ബിന്റെ തൗഫീഖ് വേണം. ഒരു മനുഷ്യൻ ജനിക്കണമെങ്കിൽ ആണും പെണ്ണും തമ്മിൽ ഇണ ചേർന്ന് ഗർഭിണിയായി മാറി അതിലൂടെ കുഞ്ഞിനെ പ്രസവിച്ച് ഒരു പുതിയ മനുഷ്യൻ ഉണ്ടാവണം. അതാണ് വ്യവസ്ഥ. ഈ വ്യവസ്ഥ ഉപയോഗിക്കാൻ മാത്രമേ ഏത് മനുഷ്യർക്കും പറ്റുള്ളൂ. ഈ വ്യവസ്ഥകളെ വ്യവസ്ഥയാക്കി വെച്ചവരാണ് അള്ളാഹ്. അള്ളാഹ് മനുഷ്യന്മാർക്ക് അങ്ങനെ വെച്ചു. എന്നാൽ സസ്യങ്ങൾക്ക് അങ്ങനെയല്ല വെച്ചത്. സസ്യങ്ങൾക്ക് അതിന്റെ വിത്ത് നിലത്തിട്ടാൽ മതി, അത് മുളച്ച് പുതിയ ചെടി ഉണ്ടാവും. അല്ലെങ്കിൽ കൊമ്പൊടിച്ച് കുത്തിയാൽ മതി, തളുത്ത് വന്ന് വേറെ ചെടിയായി മാറും. ചിലതിന്റെ ഇല എടുത്തിട്ട് കൊണ്ടുപോയി കുഴിച്ചിട്ടാൽ മതി, അതിൽ നിന്ന് പൊട്ടിമുളച്ച് അത് പുതിയതായി മാറും. ചിലതിന്റെ വേര് മുറിച്ച് കൊണ്ടുപോയി കുഴിച്ചിടണം, അപ്പോഴാണ് പുതിയ ചെടി ഉണ്ടാവുക. അള്ളാഹ് വെച്ച വ്യവസ്ഥയാണ്. എന്നാൽ മനുഷ്യന്മാർ, പക്ഷികൾ, മൃഗങ്ങൾ, ജന്തുക്കൾ ഇവയ്ക്കെല്ലാം ഇണ ചേരുക വഴി സന്താനമുണ്ടാകുന്ന സിസ്റ്റമാണ് അള്ളാഹു തആല വെച്ചത്. ഏത് സൃഷ്ടിക്കും ആ വ്യവസ്ഥ എന്തോ അത് ഉപയോഗിക്കാനേ പറ്റുള്ളൂ. ഈ വ്യവസ്ഥ ഇല്ലാതെ ഇക്കാര്യം നടപ്പാക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ കഴിയൂ, മറ്റാർക്കും കഴിയില്ല. ഒരാണും പെണ്ണും ഇണ ചേരാതെ ഒരു കുട്ടിയെ നൽകാൻ അള്ളാഹ്ക്ക് കഴിയും, അള്ളാഹ്ക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ട് ഒരു മനുഷ്യ ജന്മത്തിൽ സംഭവിക്കാവുന്ന അത്ഭുതങ്ങൾ മൂന്നാണ്. അത് മൂന്ന് ലോകത്തുണ്ടായി. വ്യവസ്ഥ എന്താണ്? ആണും പെണ്ണും ഇണ ചേരുക, അതിലൂടെ കുട്ടിയുണ്ടാവുക. ഇനി അത്ഭുതം എന്താണ്? ആണും പെണ്ണും ഇണ ചേരാതെ കുട്ടിയുണ്ടാവുക. അത് മൂന്ന് രൂപത്തിലാവാം. ആണും പെണ്ണും ഇല്ലാതെ ഒരു പുതിയ കുട്ടിയുണ്ടായി, പെണ്ണില്ലാതെ ആണ് മാത്രമുണ്ടായിട്ട് ഒരു പുതിയ മനുഷ്യനുണ്ടായി, ആണില്ലാതെ പെണ്ണ് മാത്രമുണ്ടായിട്ട് ഒരു മനുഷ്യനുണ്ടായി. മൂന്നും അത്ഭുതമാണ്. അത് അള്ളാഹ്ക്ക് മാത്രമേ കഴിയൂ. അത് മൂന്നും അള്ളാഹ് അവിടെ ഒന്ന് സ്ഥാപിക്കാൻ വേണ്ടി മാത്രം പ്രാവർത്തികമാക്കി കാണിച്ചു. ആദം നബിയെ പഠിച്ചു ഒരാണും പെണ്ണില്ലാതെ മണ്ണ് ഉണ്ടാക്കി. ഹവ്വാ ബിബിയെ പഠിച്ചു ഒരാണിൽ നിന്ന് മാത്രം പെണ്ണില്ലാതെ. ഈസാ നബിയെ പഠിച്ചു പെണ്ണിൽ നിന്ന് മാത്രം ആണില്ലാതെ. അത് മൂന്നും അത്ഭുതമാണ്. ബാക്കിയെല്ലാം വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ.
ഈ കാരണങ്ങൾ ഉപയോഗിക്കാനേ നമുക്ക് പറ്റൂ. കാരണങ്ങൾക്കപ്പുറത്ത് കാരണങ്ങളൊന്നുമില്ലാതെ ഒരു കാര്യം നടപ്പാക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ സാധിക്കൂ. അതാണ് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കഴിവുകൾ അള്ളാഹ്ക്ക് മാത്രം എന്ന് പറഞ്ഞത്. വേറെ ഔലിയാക്കന്മാർക്കില്ല, തങ്ങന്മാർക്കില്ല, മുസ്ലിയാക്കന്മാർക്കില്ല, ജിന്നിനുമില്ല, ശൈത്താനുമില്ല, മലക്കിനുമില്ല, മനുഷ്യനുമില്ല, ഒരു പടപ്പിനുമില്ല. എല്ലാ സൃഷ്ടിയും അള്ള വെച്ച വ്യവസ്ഥ എന്തോ ആ വ്യവസ്ഥ പ്രകാരം മുന്നോട്ട് പോകുന്നു. വ്യവസ്ഥ ഇല്ലാതെ കാര്യം നടപ്പാക്കാൻ ഈ വ്യവസ്ഥകളെല്ലാം സംവിധാനിച്ച അള്ളാഹ്ക്ക് മാത്രമേ കഴിയൂ. അതാണ് അദൃശ്യമായ കഴിവ്, അഭൗതികമായ കഴിവ്, അസാധാരണമായ കഴിവ്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കഴിവ് എന്നൊക്കെ പറഞ്ഞ് ആ കഴിവാണ് അത് അള്ളാഹ്ക്ക് മാത്രം. ഇത് മനസ്സിലാക്കിയാൽ പിന്നെ ജിന്ന ഭൗതികമാണോ മലക്ക ഭൗതികമാണോ ശൈത്താ ഭൗതികമാണോ ആ ചോദ്യം ഒന്നും ഉണ്ടാവില്ല. ഏത് സൃഷ്ടിക്കും അള്ള വെച്ച വ്യവസ്ഥ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും. വ്യവസ്ഥകൾക്ക് അതീതമായി പ്രവർത്തിക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ട് മറിയം ബീവിക്ക് കുട്ടിയുണ്ടാകാൻ പോകുന്നുവെന്ന സന്തോഷ വാർത്തയുമായി മലക്ക് വന്നു. മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഞാൻ അള്ളാഹുവിന്റെ ദൂതനാണ്. ലിഅഹബ ലകി ഗുലാമൻ സക്കിയ, വിശുദ്ധനായ കുട്ടിയെ നിനക്ക് നൽകാൻ വേണ്ടി അള്ളാഹ് നിയോഗിച്ച ദൂതനാകുന്നു ഞാൻ. അപ്പൊ ഇവിടെ കാരണങ്ങളൊന്നുമില്ല. മറിയം ബീവിയെ ഒരാളും സ്പർശിച്ചിട്ടില്ല. അപ്പൊ മറിയം ബീവിയോട് ചോദിച്ചു, എങ്ങനെ കുട്ടി ഉണ്ടാവുക? എനിക്കെങ്ങനെ കുട്ടി ഉണ്ടാകും? വലം യംസസ്നി ബശർ, ഒരു മനുഷ്യനും എന്നെ തൊട്ടിട്ടില്ലല്ലോ. വലം അകു ബഗിയ, ഞാൻ തെമ്മാടിയായ പെണ്ണുമല്ല. അഥവാ ന്യായമായ വഴിയിൽ ഒരു ഭർത്താവിനെ സ്പർശിച്ചിട്ടില്ല, അന്യായമായ വഴിയിൽ ഒരു മനുഷ്യൻ തൊടാൻ ഞാൻ തെമ്മാടിയുമല്ല. അപ്പോൾ ന്യായമായ വഴിക്കോ ന്യായമല്ലാത്ത വഴിക്കോ ഒരാണ് എന്നെ സ്പർശിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ കുട്ടി ഉണ്ടാകുക? കാരണങ്ങളൊന്നും ഇല്ലാതെ എങ്ങനെ കാര്യമുണ്ടാകുക? എന്താ മലക്കിന്റെ മറുപടി? ഖാല കദാലിക്കി, അത് അങ്ങനെ തന്നെയാണ് കാര്യം. അത് ശരിയാണ്, ഒരാളും തൊട്ടിട്ടില്ല. പക്ഷേ ഖാല റബ്ബുകി ഹുവ അലയ്യ ഹയ്യിൻ, റബ്ബ് പറയുന്നു എനിക്കത് എളുപ്പമാണ്, അള്ളാഹ്ക്ക് എളുപ്പമാണ്. അത് അള്ളാഹ് എളുപ്പമാണെന്നാണ് നമ്മുടെ നാട്ടിൽ സമസ്തക്കായ മനുഷ്യന്മാർ പറഞ്ഞത്. കുന്ന് മൊയ്തീൻ ശൈഖ് പറഞ്ഞാൽ അപ്പം ഉണ്ടാവും, ഉണ്ടാവട്ടെ റിഫായി ശൈഖ് വിചാരിച്ചാൽ അതങ്ങനെ ഉണ്ടാകും. വല്ലൊരു വസ്തുവിനെ കുഞ്ഞെന്ന് ചൊല്ലുകിൽ ബിരികെ ഉരുവാകുമെന്ന് പറഞ്ഞു അവർ. റിഫായി മാലി കാണാം. ഏതെങ്കിലും വസ്തുവിനോട് റിഫായി ശൈഖ് കുൻ എന്ന് പറഞ്ഞാൽ മതി, അത് അങ്ങനെ ഉണ്ടായിത്തീരുന്നു. മൊഹിദി മാലി കാണാം, എന്നോട് ഏകൽ ഉടയവൻ തന്റെ ഏകൽ ആകെന്ന് ഞാൻ ചൊല്ലുകിൽ ആകുമതെന്നോവർ. എൻ്റെ ഏകൽ എൻ്റെ കൽപ്പന ഉടയവന്റെ കൽപ്പന തന്നെയാണ്, ആവട്ടെ എന്ന് ഞാൻ പറഞ്ഞാൽ അതങ്ങനെ ആയിത്തീരും. കാരണം ഈ കഴിവൊക്കെ അവർക്കുണ്ട്? ഇല്ല, അവർക്കില്ല. അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. അള്ളാഹിനെ പറ്റി ഖുർആൻ പറഞ്ഞോ, ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. ഉണ്ടാവട്ടെ അള്ളാഹ് പറഞ്ഞാൽ അതുണ്ടാകും. അവിടെ കാരണങ്ങൾ ആവശ്യമില്ല, വ്യവസ്ഥകളൊന്നും ആവശ്യമില്ല. ഒരു കുട്ടി ഉണ്ടാകും അള്ളാഹ് വിചാരിച്ചാൽ കുട്ടി ഉണ്ടാകും. എന്ത് സൃഷ്ടിക്കപ്പെടാനും അള്ളാഹ് ഉദ്ദേശിച്ചാൽ അതുണ്ടാകും. ഇവിടെ മരം വെട്ടിയിട്ട് മഴ കുറവാന്ന് പറഞ്ഞു. ഇപ്പോൾ മഴ ഉണ്ടായത്? എല്ലാവരും മരമൊക്കെ വെട്ടി ഒഴിവാക്കി, മുറ്റത്തൊക്കെ കട്ട പതിച്ചു, ആരും കൃഷി ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് മഴ കമ്മിയായിരുന്നു. ഇപ്പോൾ എവിടെയാണ് മഴ വന്നത്? അള്ളാഹ്ക്ക് ഒരു കാര്യം നടപ്പാക്കാൻ ഈ വ്യവസ്ഥ ഒന്നും ആവശ്യമില്ല. എന്നാൽ സൃഷ്ടികൾക്ക് കാര്യം നടപ്പാക്കാൻ ഈ വ്യവസ്ഥകൾ ഉപയോഗിക്കലേ മാർഗമുള്ളൂ. അതുകൊണ്ട് കാരണങ്ങളെ ഉപയോഗപ്പെടുത്തൽ തവക്കുലിനെതിരല്ല. അള്ളാഹ് തവക്കുലാക്കിയാൽ ഇതൊന്നും വേണ്ട, ഭക്ഷണം കഴിക്കണ്ട, വെള്ളം കുടിക്കണ്ട, പിന്നെ ചികിത്സിക്കണ്ട എന്നൊന്നുമല്ല. ഇതൊക്കെ ചെയ്യണം. എന്നാൽ ഇതുകൊണ്ട് മാത്രം ഒന്നും സംഭവിക്കൂല. അള്ളാഹിന്റെ ഉദ്ദേശമുണ്ടെങ്കിലേ ഇതൊക്കെ ഉപകാരപ്പെടുകയുള്ളൂ എന്ന തിരിച്ചറിവ് അതാ തവക്കുല്. അതാണ് ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാ അള്ളാഹ്ക്കാണ് സർവ്വസ്തുതിയും. ചിലപ്പോൾ ഭക്ഷണം മറ്റൊരു വക ഫ്രീ കിട്ടിയായിരിക്കും, ഓ പെരി വിളിച്ചുകൊണ്ടായിട്ട് ഭക്ഷണം തന്നാലും നന്ദി ഓനല്ല, നന്ദി അള്ളാഹ്ക്കാ. കാരണം ഓനെ ഭക്ഷണം തരാനേ പറ്റുള്ളൂ. നമ്മളെ ഭക്ഷണം തരാൻ കഴിയും, പക്ഷെ ഭക്ഷണം കഴിച്ചാൽ അത് ഫലപ്പെടുത്താൻ ഓന് കഴിയില്ല. ദാഹിക്കുന്ന വെള്ളം കൊടുക്കാൻ നമുക്ക് എല്ലാവർക്കും പറ്റും. വെള്ളം കുടിച്ച് ദാഹം മാറുന്നില്ല, നമ്മളെന്താ ചെയ്യുക? വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം കൊടുക്കാൻ പറ്റും. പക്ഷെ വെള്ളം കുടിച്ചാൽ ദാഹം ശമിപ്പിക്കാൻ അള്ളാഹ് ഉദ്ദേശിക്കണം. അപ്പൊ അൽഹംദുലില്ലാ അള്ളാഹ്ക്കാണ് സർവസ്തുതിയും. അപ്പോൾ തവക്കുലാക്കുക എന്ന് പറഞ്ഞാൽ കാരണങ്ങൾ ഒഴിവാക്കുക എന്നല്ല. എന്നാൽ കാരണങ്ങളെ തവക്കുലാക്കി കാരണങ്ങളെ മാത്രം ആശ്രയിച്ചിരിക്കാൻ പറ്റുമോ? അതുമില്ല. ഒരു കാരണം ഒത്തില്ലെങ്കിലും അള്ളാഹ് ഉദ്ദേശിച്ച നടക്കും. എല്ലാ കാരണവും.
അതാണ് ഇവിടെ ആത്യന്തികമായി നടക്കുക. അത് നമ്മൾ ഉറപ്പിക്കുന്നു. അതോടൊപ്പം അള്ളാഹ് നമ്മോട് എന്തൊക്കെ ഉപയോഗിക്കാൻ പറഞ്ഞു അതൊക്കെ ഉപയോഗിക്കുന്നു. ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു, വെള്ളം കുടിക്കാൻ പറഞ്ഞു, ചികിത്സിക്കാൻ പറഞ്ഞു, കല്യാണം കഴിക്കാൻ പറഞ്ഞു. ഇങ്ങനെ ഏത് രംഗത്തും അള്ളാഹു നമ്മൾ ചെയ്യാൻ ആവശ്യപ്പെട്ട കാര്യമുണ്ട്, അതൊക്കെ നമ്മൾ പ്രാവർത്തികമാക്കണം. അതൊന്നും തവക്കുലിന് എതിരല്ല. സൂഫികളാണ് അതൊക്കെ പറഞ്ഞു ഒപ്പിച്ചുകൊണ്ടത്. സൂഫികൾ പറഞ്ഞു തവക്കുലാക്കാതെ പിന്നെ കാരണങ്ങളൊന്നും വേണ്ട, എല്ലാം ഒഴിവാക്കി അള്ളാഹ് മാത്രം.